എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 261-ാമത്തെയാണ്. റേക്കി സീരീസിൽ വരുമ്പം 8-ാമത്തെ വീഡിയോ ആണ്. ഇതിലും നമ്മൾ കുറച്ചും കൂടെ വിശദമായിട്ട് റേക്കിയുടെ രീതിയെക്കുറിച്ച് നമ്മൾ പഠിക്കാൻ പോവുകയാണ്. ഓക്കെ, അപ്പം ഈ റേക്കി എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മമായിട്ടുള്ള ഒരു എനർജിയാണ്. അപ്പം എനർജിയിൽ നമുക്ക് പല രീതിയിലുള്ള എനർജിയും അറിയാം. ഇലക്ട്രിസിറ്റി ഒരു എനർജിയാണ്. അടുപ്പ് കത്തിക്കുമ്പോൾ ഉള്ളത് ഹീറ്റ് എനർജിയാണ്. വിൻഡ് എനർജി, കാറ്റിൻ്റെ ശക്തി. അങ്ങനെ ഒരുപാട് എനർജികളെക്കുറിച്ച് നമുക്കറിയാം. അത് ഇപ്പോൾ ഇലക്ട്രിസിറ്റിയെ കാണാൻ പറ്റുമോ വെച്ചാൽ കാണാൻ പറ്റത്തില്ല. പക്ഷേ ഒരു ബൾബ് കത്തുന്നതുകൊണ്ട് പവറുണ്ട് അല്ലെങ്കിൽ കറണ്ടുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അതുപോലെ ഈ റേക്കി എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ശക്തി. അത് പ്രപഞ്ചത്തിൻ്റെ ശക്തിയാണ്. ഓക്കെ, ഇതെങ്ങനാകുന്നു? ഇത് ആ ഹീലറുടെ തലയിൽ കൂടെ കയറി ദേഹത്ത് വന്ന് പിന്നെ കയ്യിൽ വന്നാണ് മറ്റേ പേഷ്യൻറ്റിന് അങ്ങനെ കൊടുക്കുന്നത്, കൈമാറുന്നത്. അപ്പം തിരിച്ചും തിരിച്ചും പറയുക, ഇതൊരു സ്പിരിച്വൽ ഹീലിംഗ് ആണ്. ഇതിന് മതത്തിനും ഇതിനും യാതൊരു സംബന്ധവുമില്ല. അതായത് മതമെന്ന് മാത്രമല്ല, ഈ ആർക്ക് ഈ ഹീലിംഗ് എടുത്തോളാം എന്ന് പറഞ്ഞാൽ അതിൽ യാതൊരു റൂൾസും റെഗുലേഷൻസും ഇല്ല. ആർക്ക് വേണമെങ്കിലും ഈ ഹീലിംഗ് സ്വീകരിക്കാം. ഓക്കെ, അതൊന്ന്. പിന്നെ ഇതിലെന്തുവാ, ഈ പേഷ്യൻറ്റിനെ ഒരു ഹീലിംഗ് ടേബിളുണ്ട്. ആ ഹീലിംഗ് ടേബിളിൽ കിടത്താം, അല്ലെങ്കിൽ ഇരിക്കാൻ വെച്ചും നമുക്ക് ഹീലിംഗ് കൊടുക്കാം, നിൽക്കാൻ വെച്ച് വേണമെങ്കിലും ഹീലിംഗ് കൊടുക്കാം. പക്ഷേ ഇത് യൂഷ്വലായിട്ട് നമ്മൾ കിടത്തിയാണ് കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നെങ്കിലും ബെറ്റർ. നിൽക്കുമ്പം മണിക്കൂറുകൾ നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഒരു പേഷ്യനെ അങ്ങനെ മണിക്കൂറുകൾ നിർത്തുന്നത് ശരിയല്ല. എന്നുവെച്ചാൽ ഈ ഹീലിംഗ് നടക്കുമ്പം അവരുടെ ദേഹത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് ബെസ്റ്റ് കിടത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പം പേഷ്യൻറ്റിന് തുണിയൊന്നും മാറേണ്ട ആവശ്യമില്ല. അതേമാതിരി ഹീലറിനും നമുക്ക് കയ്യെ അവരുടെ ദേഹത്ത് പെടേണ്ട ആവശ്യമേ ഇല്ല. ഓരോരോ ചക്രാസിൻ്റെ സ്ഥലത്തും നമ്മൾ ഒരു 5 ഇഞ്ച് ഇങ്ങനെ കൈ പൊക്കി ഇങ്ങനെ വെച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഓരോ സ്ഥലത്തും നമ്മൾ ഈ കൈ വഴിയാണല്ലോ എനർജി കൊടുക്കുന്നത്. അപ്പം മിനിമം ഒരു 3 മിനിറ്റ്സ്, ഒരു 10 മിനിമം 3 മിനിറ്റ്സ് തൊട്ട് ഒരു 10-15 നിമിഷം നമ്മളിങ്ങനെ കൈ കാണിച്ചുകൊണ്ടിരിക്കണം.
ഒരു ഹീലർ ഇങ്ങനെ എനർജിയെ എടുത്തു, ഇങ്ങനെ കൊടുത്തു, പിന്നെ നമുക്ക് കൈയും കെട്ടി മിണ്ടാതിരിക്കാം. അങ്ങനല്ല, നമ്മളും അതിൻ്റെ, അതായത് റേക്കിയെ ഫ്ലോ ചെയ്യാൻ ഇത് ഓട്ടോമാറ്റിക്കായിട്ടാണ് പോകുന്നത്. എന്നാലും ആ ഫ്ലോ ചെയ്യാൻ നമ്മുടെ കൈ മുഖാന്തരമാണല്ലോ പോകുന്നത്. അപ്പോൾ ആ കൈയെ അതാത് സ്ഥലത്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കണം. ഇങ്ങനെ കാണിച്ച് വെച്ച് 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 വേണം എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ കൈ വയ്ക്കുമ്പം എത്ര നിമിഷം എവിടെ എങ്ങനെ വെക്കണമെന്നുള്ളത് നമുക്ക് അറിയേണ്ട കാര്യമേ ഇല്ല. അത് റേക്ക് നമുക്ക് പറഞ്ഞു തരും. റേക്ക് ആ ഹീലർക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ പടി ചെയ്താൽ മതി. അപ്പം ഏത് രീതിയിലാണ് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്? മനസ്സിൽ തോന്നിപ്പിക്കും. ആ ഹീലറുടെ മനസ്സിൽ റേക്ക് തോന്നിപ്പിക്കും, ഇവിടെ കുറച്ചുകൂടെ നേരം വേണം. അതായത് നമുക്ക് തോന്നും കുറച്ചുകൂടെ നേരം ഇരിക്കട്ടെ, ഇവിടെ വലിയ കാര്യമില്ല, അത് നമുക്ക് ചെയ്യാം, ഇവിടെ മാറ്റാം, ഇവിടെ മാറ്റാം, അങ്ങനെ. ഓക്കെ, സോ മൊത്തം ഇങ്ങനെ ഓരോ ചക്രാസിലും ഓരോ സ്ഥലത്തും ഒരു 10-15 മിനിറ്റ് വെച്ച് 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 പോകുമ്പം നമുക്ക് കുറഞ്ഞത് ഒരു മുക്കാൽ മണിക്കൂറിൽ നിന്ന് 1.5 മണിക്കൂർ 2 മണിക്കൂറാകും കംപ്ലീറ്റ് ഹീലിംഗ് ഒരു സിറ്റിങ്ങിന് കൊടുക്കാൻ. അങ്ങനെ നമ്മളുടെ രോഗത്തിൻ്റെ ഡ്യൂറേഷൻ, സിവിയറിറ്റി, അതായത് എത്ര നാൾ കൊണ്ട് ഇതുണ്ട് എന്നുള്ളത് അനുസരിച്ച് നമുക്ക് കുറഞ്ഞത് ഒരു 20 സിറ്റിംഗ് കൊടുക്കണം. അത് ഒരു മാസമാകാം, 2 മാസമാകാം, എത്ര മാസം വേണമെങ്കിലും എടുക്കും. അത് കംപ്ലീറ്റ് പരിചിതം നമുക്ക് അതിൽ നിന്ന് സുഖം കിട്ടുന്നവരെ നമ്മൾ ഹീലിംഗ് എടുത്തുകൊണ്ടിരിക്കണം. എന്താ വെച്ചാൽ ഇതിൽ ഇതൊരു മെഷീനല്ല. നമ്മൾ മെഷീനിൽ അതിൻ്റെ ശക്തിയെ കൂട്ടി കൊടുക്കുന്നു, കുറച്ച് കൊടുക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നു, പോന്നു, പടപടയെന്ന് എടുക്കുന്നു, ചെയ്യുന്നു, അങ്ങനൊന്നും ഇതിനകത്ത് നടക്കുന്നു. ഇത് വളരെ സ്ലോ പ്രോസസ്സാണ്. പക്ഷേ ഇത് വളരെ പവിത്രമായിട്ടുള്ള ഒരു സംഗതിയാണ്. അതിനെ ആ കണ്ണോട്ടത്തിൽ വേണം നമ്മൾ നോക്കാൻ. അപ്പം ഇതിൽ ഇത് എങ്ങനെയാണ് ഇത് നടക്കുന്നത്, എന്തുവാ ഇവിടെ നടക്കുന്നത്? ശരി, ഹീലർ വന്ന് എനർജി എടുക്കുന്നു, കൈവഴി കൊടുക്കുന്നു. ഈ റേ എന്ന് പറയുന്ന യൂണിവേഴ്സൽ കോൺഷ്യസ്നെസ് പേഷ്യൻറ്റിൻ്റെ തലതൊട്ട് കാല് വരെ ഇങ്ങനെ സ്കാൻ ചെയ്ത് സ്കാൻ ചെയ്ത് ഇല്ലാത്ത സ്ഥലത്ത്, പ്രാണശക്തിയുടെ കുറവുള്ള സ്ഥലത്തൊക്കെ പ്രാണശക്തിയെ കൊടുത്ത് നേരെയാക്കുന്നു. അതൊക്കെ മനസ്സിലായി. ഓക്കെ, ഇപ്പം അതുമാത്രമല്ല, ആ പേഷ്യൻറ്റിന് എങ്ങനെ തോന്നുന്നത്? ഒരു പേഷ്യൻറ്റ് വന്ന് കിടക്കുന്നു, 2 മണിക്കൂർ കഴിഞ്ഞ് എണീക്കുന്നു. അപ്പോൾ അവർക്ക് എങ്ങനെ തോന്നും വെച്ചാൽ കംപ്ലീറ്റ് റിലാക്സേഷനാണ്. അതായത് എവിടെയും ഇതുവരെ കണ്ടില്ലാത്ത, കാണാത്ത ഒരു പീസ്ഫുൾ മൈൻഡ്.
ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും. എത്രയോ ടെൻഷൻ കൊണ്ടും വേദന കൊണ്ടും ഒക്കെ ആയിരിക്കും വരുന്നത്. ഈ ഹീലിംഗ് കഴിയുമ്പം ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടിരിക്കും. സോ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റേക്കി എന്ന് പറയുന്നത്, റേക്കി ഹീലിംഗ് എന്ന് പറയുന്നത് ഇന്ന് സ്ട്രെസ് റിമൂവൽ, റിലാക്സേഷൻ, ഹീലിംഗ് മെയിനായിട്ട് നടക്കുന്നുണ്ട്. അതിന് പുറമേ ഭയങ്കര റിലാക്സ്ഡായിട്ട് ഒരു പേഷ്യൻ്റ് ഫീൽ ചെയ്യും എപ്പോഴുമേ. അത് ചില സമയം അവരുടെ മുഖത്ത് തന്നെ നല്ല ഒരു പ്രകാശം കാണും. എന്നുവെച്ചാൽ എവിടെ എവിടെ കുറവുണ്ടോ, എവിടെ എവിടെ ബ്ലോക്കുണ്ടോ അതെല്ലാം ശരിയാക്കി. അപ്പോൾ മുഖത്ത് തന്നെ ഒരു പ്രകാശം കാണും. അവരുടെ ഓറ നല്ല സ്ട്രോങ് ആകും. പിന്നെ അവർക്ക് ആ ടെൻഷൻ, ഭയം, അസൂയ, അങ്ങനത്തെ നെഗറ്റീവ് ഇമോഷൻസ് എല്ലാം പോകുമ്പം തന്നെ അവർ മനസ്സുകൊണ്ടും ദേഹം കൊണ്ടും ഒരു ലൈറ്റായിട്ട് ഫീൽ ചെയ്യും. ഓക്കെ, ചിലപ്പം അവർ ഉറങ്ങിപ്പോകും. ഉറങ്ങിപ്പോകുമെന്ന് വെച്ചാൽ മുക്കാൽ ഭാഗവും, അതായത് ഒട്ടുമൊത്തം ആൾക്കാരും കിടക്കുമ്പം കുറച്ച് ആ ഹീലിംഗ് തുടങ്ങുമ്പോഴേ അവരങ്ങ് ഉറങ്ങിപ്പോകും. ഉറങ്ങുന്നത് നല്ലതാണ്. അയ്യോ ഞാൻ ഇവിടെ റിസീവ് ചെയ്തില്ലല്ലോ, ഉറങ്ങിപ്പോയല്ലോ, ഞാൻ എന്തോ തെറ്റ് ചെയ്തു. അല്ല, ഉറങ്ങുന്നത് നല്ലതാണ്. എന്നുവെച്ചാൽ ഉറക്കമേ ഒരു ഹീലിംഗാണ്. അപ്പോൾ ഹീലിംഗ് പ്രോസസ്സ് തുടങ്ങുമ്പം പതുക്കെ റിലാക്സ്ഡാக കിടന്ന് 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 നമ്മളങ്ങ് ഉറങ്ങിപ്പോകും. ഇപ്പം ഞാൻ എൻ്റെ മോന് ജപ്പാനിൽ നിന്ന് വരുമ്പം അവന് ഹീലിംഗ് ചെയ്യാറുണ്ട്. മോനെ 1 മണിക്കൂറാകും, ഓക്കെ മാ. അപ്പം അവനും അവിടെ കംപ്ലീറ്റായിട്ട് നമ്മുടെ പുറത്തുള്ള ഒരു വിശ്വാസത്തിലാണ് അവൻ കിടക്കുന്നത്. കിടന്ന് കുറച്ച് നേരത്തെ നല്ല ഉറങ്ങും, നന്നായിട്ട് ഉറങ്ങും. അതേമാതിരി എൻ്റെ മോക്കും റേക്കി ഹീലിംഗ് കൊടുക്കുമ്പം അമ്മ തല പൊളക്കുന്നുമ്മ, തലവേദന എന്ന് പറഞ്ഞുകൊണ്ട് വരും. അവളെ ഉടനെ ഞാൻ പിടിച്ച് കിടത്തി കൊടുക്കും. റേക്കി കൊടുക്കുമ്പോഴത്തേക്ക് ഒരു 15 മിനിറ്റിൽ അവൾ തന്നെ തന്നെ എണീക്കും. എണീച്ചിട്ട് എല്ലാം ശരിയായി ഞാൻ പോവാം എന്ന് പറയും. അപ്പോൾ അത്രയ്ക്ക് ഒരു റിലാക്സ്ഡ് ഫീലിംഗാണ് ഈ റേക്കി ഹീലിംഗ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നത്. ചിലർ മിക്കവാറും ഒട്ടുമൊത്തം ആൾക്കാരും ഉറങ്ങിപ്പോകും. എന്താ വെച്ചാൽ അവർക്ക് മനസ്സും ദേഹവും റിലാക്സ് ആകുന്നുണ്ട്. ചിലർക്ക് ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് കൂടെ വരും. ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ അവരുടെ ആസ്ട്രൽ ബോഡിയെ അവരെ വിട്ടിട്ട്, ആ ദേഹത്തിനെ വിട്ടിട്ട് വെളിയിൽ സഞ്ചരിക്കാൻ പോകും. അതൊക്കെ ആ റേക്കിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെല്ലാം ഒരു സ്പെഷ്യാലിറ്റിയാണ്. എല്ലാവർക്കും ഒന്നും ഔട്ട് ഓഫ് ബോഡി എക്സ്പീരിയൻസ് അല്ലേ കിട്ടുന്നത് ഹീലിംഗ് ടൈമിൽ. ചിലർക്ക് അങ്ങനെ, ചിലർക്ക് ഈ കാറ്റത്ത് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യുന്ന പോലെ, കാറ്റത്തിങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് പോകുന്ന പോലെ, ആകാശത്ത് മിതക്കുന്ന പോലെ അങ്ങനെയൊക്കെ ഫീലിംഗ് കാണും. ചിലർക്ക് വിഷൻസ് കിട്ടും. അതൊക്കെ അപ്പം അവരുടെ ആ ഹീലിംഗ് കൊണ്ട് അവരുടെ ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആകുന്നു എന്നർത്ഥം. കളേഴ്സ് കിട്ടും, കളേഴ്സ് കാണാൻ പറ്റും, ചില വിഷൻസ് കിട്ടും. ചിലർക്ക് ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് കിട്ടും. മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ഏതോ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, അതായത് ഈ രണ്ട് കണ്ണും കൊണ്ടും അല്ലെങ്കിൽ ഈ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ടും അറിയാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അവർക്ക് അറിയാൻ വരും. അതാണ് മിസ്റ്റിക്കൽ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അപ്പം എന്താണെങ്കിലും ശരി, ഇതൊന്നുമേ ഇല്ലെങ്കിലും അവർക്ക് ഹീലിംഗ് നടന്നാലേ മതി. ഹീലിംഗ് നടക്കും, എണ്ണിക്കുമ്പോൾ ഫ്രഷായിട്ട് എണ്ണിക്കും. വരുന്ന പോലല്ല പേഷ്യൻ്റ് തിരിച്ചു പോകുന്നത്. ഓക്കെ, പിന്നെ ഇതിൽ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ചിലപ്പം ഈ ഫസ്റ്റ് 2-3 ഹീലിങ്ങിൽ ആ പേഷ്യൻറ്റിന് ഒന്നും അറിയത്തില്ല, ഒരു വ്യത്യാസം അറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സ് തളർന്ന് അതിനെ വിട്ടുകളയരുത്. അതൊരു കാര്യം. രണ്ടാമത്, ചിലപ്പം ചില എക്സ്ട്രീം സിറ്റുവേഷനിലോട്ട് അവർ പോകും. അതായത് ഒന്നുമേ മിണ്ടാത്ത, തീരെ വയ്യാത്ത സാഹചര്യത്തിലായിരിക്കും അവർ വരുന്നത്. കിടന്ന് ഹീലിംഗ് തുടങ്ങണ്ടല്ലോ, ചിലപ്പോൾ അവർ വയലൻ്റ് ആകും, അഗ്രസീവാകും, വയലൻ്റ് ആകും, എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയാൻ തുടങ്ങും. അതൊക്കെ ഹീലിങ്ങിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് ഹീലറും ഭയന്ന് പോകരുത്, പേഷ്യൻറ്റും ഭയന്ന് പോകരുത്, പേഷ്യൻറ്റിനെ കൊണ്ടുവന്ന ബൈസ്റ്റാൻഡറും ഭയന്ന് പോകരുത്. ഇതിൽ മായവോ മന്ത്രമോ ഒന്നുമില്ല. ആ ഹീലിംഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന ദേഹത്തുണ്ടാകുന്ന പ്രോസസ്സാണ്. അതായത് കെട്ട ശക്തിയൊക്കെ റിലീസാവുന്നു. അപ്പം ചിലപ്പം എക്സ്ട്രീം കണ്ടീഷൻസിന് പോകും. കാമായിട്ട് വന്ന ആൾ ചിലപ്പം പിച്ചും പേയും പറയാൻ തുടങ്ങും, അഗ്രസീവാകും. അഗ്രസീവാന്ന് വെച്ചാൽ വയലൻ്റ് ആകും. അങ്ങനെ ചില വയലൻ്റായിട്ടും അഗ്രസീവായിട്ടും വരുന്നവർ വളരെ പാവമായിട്ട് തിരിച്ചു പോകും. അപ്പോൾ ഇതിലൊന്നും നമ്മൾ ഹീലറെ ബ്ലെയിം ചെയ്യേണ്ട കാര്യമില്ല, ഹീലറെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, പേഷ്യൻറ്റിനെയും കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. അപ്പം ഈ ഹീലിംഗ് പ്രോസസ്സ് നടക്കുമ്പം ഇതെല്ലാം സംഭവിക്കാം. ഇതെല്ലാമേ ഒരാളിന് വേണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ സംഭവിക്കാം, ഒന്നും സംഭവിക്കാതെയും പോകാം. ഹീലിംഗ് നടക്കും, അത് 100% ഗ്യാരണ്ടി. ഓക്കെ, സോ സ്ട്രെസ്സ് റെഡ്യൂസ് ആകും. അപ്പം വളരെ ഫ്രഷായിട്ട്, വളരെ കാമായിട്ട്, വളരെ ബാലൻസ്ഡായിട്ട് ഉള്ള പോലെ ആ പേഷ്യൻറ്റിന് തന്നെ തോന്നും. പിന്നെ ഇത് ആർക്കാർക്കൊക്കെ, അതായത് ആർക്കാർക്കൊക്കെ കൊടുക്കാമെന്ന് വെച്ചാൽ വയറ്റിയിരിക്കുന്ന കുഞ്ഞിതിന് തൊട്ട് പ്രഗ്നൻറ്റ് വിമണ്, ഗർഭിണി പെണ്ണുങ്ങൾക്ക് തൊട്ട് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, ഏത് പ്രായത്തിലും കൊടുക്കാം. അത് പിന്നെ ഏതേത് അസുഖങ്ങൾക്കാണ് ഇത് കൊടുക്കേണ്ടത്, അങ്ങനെ ഒരു കണക്കുമില്ല. സാധാരണ ഒരു തലവേദന തൊട്ട് ഒരു ജലദോഷം, പനി, മൂക്കൊലിപ്പ്, ചുമ, ഇങ്ങനെയൊക്കെ ഉള്ള സാധാരണ കാര്യം തൊട്ട് അങ്ങേയറ്റം വലിയ മാരക രോഗങ്ങളായ ഏതുവാ heart disease, cancer, psoriasis, leukaemia, blood cancer, ഇങ്ങനെയൊക്കെ ഉള്ള രോഗങ്ങൾ വരെ നമുക്ക് ചികിത്സിച്ച് എടുക്കാം. പക്ഷേ ഇതിൽ യാതൊരു സൈഡ് ഇഫക്റ്റും ഇല്ല. പക്ഷേ ഇങ്ങനെ ചികിത്സിക്കാമെന്ന് പറയുമ്പം ഫോർത്ത് സ്റ്റേജിലുള്ള ക്യാൻസറിനെ ഇനി പേഷ്യൻറ്റിനെ എങ്ങനെ ചികിത്സിക്കാം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പ്രയാസമാണ്. എന്താ വെച്ചാൽ ഒരുപാട് മുറ്റിപ്പോയപ്പം ഈ വെറും ഈ എനർജി കൊണ്ട് മാത്രം നമുക്ക് അവരെ തിരിച്ച് പഴയ സ്ഥിതിക്ക് കൊണ്ടുവരുന്നത് ബുദ്ധിമുട്ട്. എന്താ വെച്ചാൽ ഒരുപാട് ഡാമേജ് ആയിപ്പോയി ദേഹത്ത്. അപ്പം ദേഹത്ത് നമ്മളിനി എത്ര കൊടുത്താലും അത് പഴയ സ്ഥിതിക്ക് നമുക്ക് തിരിച്ച് വരാൻ പറ്റില്ല. അപ്പം ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജൊക്കെ സുഖമായിട്ട് ക്യൂർ ചെയ്യാം. തേർഡ് സ്റ്റേജിൽ കുറച്ചൊക്കെ, അതായത് തേർഡ് സ്റ്റേജ് വരുമ്പോഴേ അവർക്ക് റേഡിയേഷൻ, കീമോതെറപ്പിയൊക്കെ കൊടുക്കണം. അപ്പം അതിനൊക്കെ ഇത് സഹായിക്കും. റേക്കി കൊടുക്കുമ്പം കീമോതെറപ്പി ചെയ്യുന്നവർക്ക്, റേഡിയേഷൻ ചെയ്യുന്ന പേഷ്യൻസിന് റേക്കിയും കൂടെ കൊടുക്കുമ്പം ദേഹം അതിൽ നിന്ന് എളുപ്പത്തിൽ വീണ്ടു വരും. പിന്നെ ഫോർത്ത് സ്റ്റേജ് ആകുമ്പം അവർക്ക് വലിയ വേദന അറിയാതെ ഇരിക്കുന്ന കാലം ഏതോ വലിയ പ്രയാസമില്ലാതെ കഷ്ടപ്പാടില്ലാതെ ഇരുന്ന് മരിക്കുമ്പം സുഖമായിട്ടുള്ള ഒരു മരണത്തിന് ഈ റേക്കി സഹായിക്കും. ഓക്കെ, അപ്പം ഇതിൽ വേറൊരു ചോദ്യമുണ്ട്. ഞാൻ ഇംഗ്ലീഷ് മരുന്നാണ്, എനിക്ക് ഡയബറ്റീസ് ഉണ്ട്, ഇംഗ്ലീഷ് മരുന്നാണ് ഞാൻ കഴിക്കുന്നത്, അതിൻ്റെ കൂടെ റേക്കി ചെയ്യാമോ? ചെയ്യാം. ഇംഗ്ലീഷോ അലോപ്പതിയോ ആയുർവേദമോ ഹോമിയോയോ സിദ്ധായോ വേറെ ഏതെങ്കിലും മെഡിക്കൽ സിസ്റ്റം ഉപയോഗിക്കുന്നോ, ഏതിൻ്റെ കൂടെയും ഈ റേക്കി ഒത്തുപോകും. ഇതിന് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. ഓക്കെ, ആൻഡ് ചിലർക്ക് അതായത് ഈ ഹീലർക്കും ചില സമയം പല റിയാക്ഷൻസ് ഉണ്ടാകാം. റിയാക്ഷൻസ് എന്ന് വെച്ചാൽ എന്തുവാ? ആ പേഷ്യൻറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. ഹീലറിന് തന്നെ ഹീലാവുന്നതുകൊണ്ട് പല കാര്യങ്ങൾ അവർക്ക് പിടികിട്ടും. ഇതുവരെ അവർ വിചാരിക്കാത്ത രീതിയിൽ അവർക്ക് ഹീലിംഗ് നടക്കും.
അതൊരു വലിയ ഒരു കാര്യമാണ്. ഓക്കെ, പിന്നെ ചിലർക്ക് മിറാക്കിൾസ് നടക്കുന്നുണ്ട്, അതിശയങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അത് ആർക്കും ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല. അതിശയങ്ങൾ നടക്കുന്നെങ്കിൽ അത് അവരവരുടെ കർമ്മഫലം, അവരവർ ചെയ്ത സുഹൃതം. ഇപ്പം മിറക്കിൾസ് നടത്തണമെന്നല്ല നമ്മൾ ഹീലിങ്ങിന് പോകുന്നത്. ഹീലിംഗ് ആകുന്നത് നമ്മളുടെ അസുഖം മാറിക്കിട്ടണം, അത്രയേ ഉള്ളൂ. അത് 100% അഷ്വേർഡാണ്. എല്ലാവർക്കും ഹീലിംഗ് നടക്കും. ഓക്കെ, എനിക്ക് മിറക്കിൾസ് നടക്കണം, അതിനു വേണ്ടിയാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ അതിന് പോകാതെ ഇരിക്കാം. ഓക്കെ, സോ ഏത് മരുന്ന് കഴിച്ചാലും ഏത് സിസ്റ്റം ഓഫ് മെഡിസിൻ ഉപയോഗിച്ചാലും അതിൻ്റെ കൂടെ അതിനൊപ്പം നമുക്ക് റേക്കിയും ഉപയോഗിക്കാം. അതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ലെവൽ 2-ൽ 3 വളരെ പ്രാധാന്യപ്പെട്ട സിമ്പിൾസ് പറഞ്ഞു തരും. അതിൽ മൂന്നാമത്തെ സിമ്പൽ എന്ന് പറയുന്നത് ഡിസ്റ്റൻറ്റ് റേക്കി കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ സിമ്പൽ ഇട്ടിട്ട് നമുക്ക് ആ ദൂരത്തിലുള്ളവരെ വിചാരിച്ചാൽ മതി, അവർക്ക് നമുക്ക് കണക്റ്റ് ആകും. ഓക്കെ, അപ്പം മൊത്തത്തിൽ 4 ലെവലുണ്ട്. First level, second level, third ലെവലാകുമ്പോഴേ നമ്മൾ റേക്കി മാസ്റ്ററാകും. ഫോർത്ത് ലെവൽ വരുമ്പം റേക്കി ഗ്രാൻഡ് മാസ്റ്ററാകും. ഓക്കെ, സോ ഇതിൽ വന്ന് സ്പിരിച്വൽ എക്സ്പീരിയൻസ് കിട്ടും ഹീലറിന്. ഒരുപാട് നന്മകൾ ഹീലർക്കും തന്നെ കിട്ടും. ചിലപ്പം പേഷ്യൻറ്റിന് തന്നെ അറിയാൻ വയ്യാത്ത പല കാര്യങ്ങൾ അവർക്ക് ഹീലറിന് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഇത്രയും നന്മകളുള്ളതാണ് ഈ റേക്കി ഹീലിങ്ങിൻ്റെ മെത്തേഡ്. ഓക്കെ, നന്ദി, നമസ്കാരം.